ഗൈസ്, ഇന്ന് ഞാനൊരു പുഡിംഗ് ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പാലും മുട്ടയും വെച്ചിട്ട് സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ആണേ. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം 2 സ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിക്കണേ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും കേട്ടോ. പഞ്ചസാരയും ഏലക്കയും കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തായിരുന്നേ. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. ഈ പാത്രത്തിലാട്ടോ പുഡിംഗ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതിലേക്ക് തന്നെ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാട്ടോ നമ്മൾ ഗ്യാസ് വെക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യണം കേട്ടോ. എല്ലായിടും ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ. കൂടെ തന്നെ തണുക്കുമ്പോഴേക്കൊന്ന് പാത്രത്തിലൊക്കെ ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഈ പാത്രത്തിലേക്ക് നേരത്തെ നമ്മൾ അടിച്ചു വെച്ചില്ലായിരുന്നോ ആ മിക്സ് ഒന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. ഞാനിത് ആവിയിൽ വെച്ചിട്ടാട്ടോ പുഡിംഗ് ഉണ്ടാക്കുന്നത്. ഇഡലി ചെമ്പിൽ തന്നെയാണ് നമ്മൾ ആവിക്ക് വെക്കുന്നത്. ശേഷം ഇതൊരു 10 മിനിറ്റ് ഒക്കെ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി വെക്കാൻ മതിയേ. അപ്പോൾ സ്റ്റിക്കി അല്ലെങ്കിൽ അതായിട്ടുണ്ടെന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗാണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പഞ്ചസാര കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നതുകൊണ്ട് അത്ര ഹെൽത്തി അല്ലല്ലോ, അതുകൊണ്ടാണേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അഭിപ്രായങ്ങൾ പറയാനും നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.